ओ इधर से पूरा सामान है, सामान है।
तगड़ी है गाड़ी।
हैं?
तगड़ी है गाड़ी।
അച്ഛേ, നമ്മൾ അടുത്ത ലൊക്കേഷൻ ഇട്ടു. ലൊക്കേഷൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കരുവാരകുണ്ട്. അയ്യോ, ഫുള്ള് ബ്ലോക്ക് പറഞ്ഞാൽ ഫുള്ള് ബ്ലോക്ക്. അങ്ങനെ നമ്മൾ ഇതാണ്ടോ ഹരിയാനന്റെ ബോർഡാണത്. Welcome to Haryana. അങ്ങനെ ഗൈസ് നമ്മൾ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ ടോട്ടലി 2467 കിലോമീറ്റർ ആയി നാട്ടിൽ നിന്ന് നമ്മൾ പോന്നിട്ട്. ഇനി നമുക്ക് ഇതാണ്ടോ ഏകദേശം 1 മണിക്കൂർ 43 മിനിറ്റാണ് ഇനി ഡൽഹിക്ക് ബാക്കിയുള്ളൂ. ഹരിയാന ഡൽഹി ആഗ്ര ബോർഡർ ഉണ്ട്, പൽവാൽ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പൊ അവിടേക്കാണ് നമ്മളിപ്പോൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അപ്പൊ നേരെ അവിടെ പോവാം. വീണ്ടും എക്സ്പ്രസ്സിൽ തന്നെയാണ് പോണത്. കേട്ടോ, ഈ ഗ്ലാസ്സിൽ ഫുൾ ഓരോ പ്രാണികൾ വന്ന് അടിഞ്ഞതാണ്. ഇത് വൈപ്പർ ഇട്ടിട്ടും പോണില്ല. ഇനിയിപ്പോ വൈപ്പർ ക്ലീൻ ചെയ്യാല്ലേ, വൈപ്പറത്തെ വെള്ളം കഴിഞ്ഞിട്ടുണ്ട്. അത് ഫില്ല് ചെയ്തിട്ട് വേണം വൈപ്പർ ഇടാൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ വീഡിയോയിൽ ആ ഒരു പിന്നെ ക്ലിയർ കമ്മി ഉണ്ടാവും. അപ്പോൾ 1 മണിക്കൂർ 43 മിനിറ്റ് കൊണ്ട് നമ്മളെ ലക്ഷ്യസ്ഥാനത്തിലോട്ട് നമ്മൾ എത്താൻ പോവാണെങ്കിൽ ഇപ്പൊ നമ്മൾ പോണത് പൽവാൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. പൽവാൽ എന്ന് പറയുന്നത് ഡൽഹിന്റെയും ഹരിയാനന്റെയും അതേപോലെ ആഗ്ര ഇതിന്റെ ഒക്കെ ഒരു ബോർഡറാണ്. അപ്പൊ നമ്മൾ ഡൽഹി അവിടെ ബോർഡർ തെറ്റേ നമ്മൾ പോകണുള്ളൂ. അവിടുന്ന് നേരെ നമ്മൾ റിട്ടേൺ വരും. കാരണം നമുക്ക് ഡൽഹിക്ക് ടൗണിക്ക് എന്തായാലും പോകാൻ ഈ വാഹനം കൊണ്ട് പറ്റില്ല. പിന്നെ നമുക്ക് കാശ്മീരോ അങ്ങനെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈവേയിലൂടെ തന്നെ പോവാം. പക്ഷെ നമ്മൾ ഇവിടുന്ന് തിരിക്കാണ്. ഏകദേശം ഇപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് പോന്നിട്ട് 2556 കിലോമീറ്റർ ആയി ഇപ്പൊ നമ്മൾ സഞ്ചരിക്കണു. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. 2556 കിലോമീറ്റർ ആയി നമ്മൾ നാട്ടിൽ നിന്ന് പോന്നിട്ട്. ഇനി വെറും നമ്മുടെ ഡെസ്റ്റിനേഷനിക്ക് വെറും 36 മിനിറ്റ് ഉള്ളൂ. 24 കിലോമീറ്റർ കൊണ്ട് നമ്മൾ വൺ സൈഡ് പൂർത്തിയാവും. പിന്നെ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് വേണം നമുക്ക് നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കണം. ഇപ്പൊ ഏകദേശം 3:28 ടൈം, 3:28. അപ്പൊ ഒരു 4:30 5:30 6:30 3 മണിക്കൂർ ഇനിയുണ്ട്. അപ്പൊ നോമ്പ് തുറക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പൊ അതൊക്കെയാണ് പരിപാടി. അങ്ങനെ ഏകദേശം ദൈവത്തിന് നന്ദി, അതായത് അൽഹംദുലില്ലാ, കാരണം നമ്മൾ ഒരു സൈഡ് പൂർത്തിയാക്കി. അങ്ങനെ നമ്മൾ ഇതാണ്ടോ ഹരിയാനന്റെ ബോർഡാണത്. Welcome to Haryana. Palwal. പൽവാൽക്ക് ഇനി 16 കിലോമീറ്റർ. ഈ പൽവാലാണ് ഡൽഹി ഹരിയാന അതേപോലെ ഇതിന്റെ ഒക്കെ ഒരു ബോർഡർ സെന്ററായിട്ട് കിടക്കണത്. അപ്പൊ നമ്മൾ ഇനി അവിടെ പോകും. ഇതൊക്കെ അടുത്ത ബോർഡ്, അതായത് ഹിന്ദിയിലാണ് എഴുതിയിരിക്കണത് ദില്ലി. ഹിന്ദിയിലാണ് എഴുതിയിരിക്കണത്. ഇതാണ് സെൻട്രല് ദില്ലി 75 കിലോമീറ്റർ. അപ്പൊ ഏകദേശം നമ്മൾ ഡൽഹിയിൽ എത്തി തന്നെ വരാം. ഇനി 75 കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഡൽഹി ടൗണിൽ തന്നെ കയറാം. അപ്പൊ ഇപ്പൊ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഹരിയാനയാണ്. ഹരിയാന ഏതെല്ലാം സ്റ്റേറ്റിലൂടെ ഇപ്പൊ നമ്മൾ ഓടിപ്പോന്നു കേരളം വിട്ടിട്ട്. കേരളം, തമിഴ്നാട്, കർണാടക, തെലുങ്കാന സ്റ്റേറ്റ്, തെലുങ്കാന, UP, Madhya Pradesh, ഇപ്പൊ ദാ ഹരിയാന, ഡൽഹി, കുറേ സംസ്ഥാനങ്ങൾ കവർ ചെയ്ത് നമ്മളിതാ ഡൽഹിയിലോട്ട് എത്താനായി. അതായത് ഹരിയാനയിൽ എത്തിയാൽ തന്നെ ഏകദേശം ഡൽഹി എത്തിയ ഫീലാണ്. ഡൽഹി തന്നെ.
അങ്ങനെ ഇതൊക്കെ ഹരിയാനയിലൂടെ കേട്ടോ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരിയാന ഏകദേശം ഇനിയും 5.5 കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ഒരു 10, 15, 20 കിലോമീറ്റർ ഇപ്പം നമ്മൾ ഹരിയാനയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ പോയിട്ട് വേണം നമുക്ക് ആ ബോർഡറിലെത്താൻ. അപ്പോൾ അവിടെ പോയി നോക്കാം. ഞാനും പൽവാൽ ഇതുവരെ എൻ്റെ മൈൻഡിലില്ല. പോയിട്ട് ഞാൻ കണ്ടിരിക്കണോ ഇല്ലേന്ന് അറിയില്ല. കാരണം 2-3 പ്രാവശ്യം പോന്നിട്ടുണ്ടെങ്കിലും അതിലെ ക്രോസ് ചെയ്തിക്കണോ ഇല്ലേന്നൊന്നും അറിയില്ല. എന്നാലും പോയി നോക്കട്ടെ. ട്രാക്ടറെ വെയിൽ കൊണ്ട് അയാൾ മാസ്ക് ചെയ്തിക്കണുണ്ടോ? അയാളെ ഗ്ലാസ്, ആ ഗ്ലാസ്സിൽ കാണുന്നുണ്ട് അയാളെ ഫേസ്. അങ്ങനെ ടൗൺ ആട്ടത്. അപ്പൊ ഡൽഹിയിലോട്ട് നമ്മൾ എത്താറായി. തിരക്കായി, റോഡായി, വണ്ടികളായി, ഓണടിയായി. ഇപ്പൊ ഫുള്ള് ഹരിയാന വണ്ടികളാണ്. ഇനി എല്ലാ വണ്ടി എല്ലാ രജിസ്ട്രേഷനും കാണും. ഹരിയാന ഉണ്ട്, രാജസ്ഥാൻ ഉണ്ട്, UP ഉണ്ട്. ഈ റോഡ് ഈ ഒരു ഏരിയയിലെ എല്ലാ രജിസ്ട്രേഷൻ വണ്ടികളും ഉണ്ടാവും. ബ്ലോക്ക് തീർന്നില്ല ഗേസ്. Block block block. ഇതാ ചെറുതായിട്ടൊന്ന് അനങ്ങുന്നുണ്ട്. പക്ഷെ ട്രാക്ടറുകളൊക്കെ അതിൽ കുത്തി തിരികെ പോകുന്നുണ്ട്. കണ്ടോ ആ ട്രാക്ടർ പോണ്, അയാളൊക്കെ അതിൽ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഓണടി ഉണ്ടെങ്കിൽ വെറുതെ ആവശ്യമില്ലേനും ആവശ്യമില്ലാത്തതിനും അങ്ങനെ ഓണടിക്കും. ഡൽഹി ഹരിയാന ഇവിടെയൊക്കെ എത്തിയെന്നില്ലതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. ഓണടി ഓണടി. ബൈക്കാരനൊക്കെ വരുന്നു, ഓപ്പോസിറ്റാ വരുന്നത്. ഫുള്ള് നമ്മളെ നേരിക്ക് വരുന്നുണ്ടോ? റോഡ് ഏതാ ലൈൻ ഏതാ അതൊന്നും ഇവിടുത്തെ ആൾക്കാർക്ക് ഇല്ല കൊണ്ടുണ്ട്. നല്ല വെയിലും നല്ല പൊടി. അയാളെയും വേണം സമ്മതിക്കാം. അയാൾ ഫുള്ള് കണ്ണ് മാത്രമേ പുറത്തുള്ളൂ. ഇപ്പൊ കണ്ണും അടക്കുന്നുണ്ട്, കണ്ണും പൊത്തിക്കണ്, അല്ലാതെ കഴിയൂല. അത്ര പൊടിയുണ്ട്, അത്ര വെയിലുണ്ട്, നല്ല ചൂടാ. എനിക്ക് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാകുന്നുണ്ടെന്ന് അറിയില്ല. അതാ ഒരാൾ ചാടി കയറുന്നു ട്രാക്ടറിൽ. അയ്യോ, പൽവാലേ അത്യാവശ്യം നല്ല ടൗണാട്ടോ. അതായത് നല്ല തിരക്കില്ല Town തന്നെയാണ്.
Turn right.
അപ്പൊ നമ്മൾ ഏകദേശം പൽവാലെത്തി. തന്നെ പൽവാലെത്തി. നമ്മൾ ഫുള്ള് ബ്ലോക്കാണ്.
600 meters, turn right onto Hasanpur Palwal Road.
ഇത് അത്യാവശ്യം നല്ല ടൗണാട്ടോ, അത്യാവശ്യം വലിയ ടൗൺ തന്നെയാണ്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് you turn തിരിഞ്ഞു പോകണം. You turn അതായത് ഹരിയാനന്റെ ഉൾഗ്രാമത്തിലൂടെയാണ് ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് ടൗണിലേക്ക് വന്ന് ചാടിയത്. ഇത് അത്യാവശ്യം നല്ല പ്രീമിയം ടൗൺ തന്നെ കേട്ടോ, കുറച്ച് വലിയ ടൗൺ തന്നെയാണ്. ഒരു പച്ചക്കറി വണ്ടി ക്രോസ് ചെയ്യുന്നു. ഇതാണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ. ഫുള്ള് ബ്ലോക്ക്, ആകെ തിരക്ക്, ആകെ വണ്ടികള്, ആകെ ഹോണടി. നിങ്ങൾക്കിപ്പോ വണ്ടിന്റെ ഉള്ളിലേക്ക് ചിലപ്പോ ക്യാമറയിൽ അത്രയും ഗ്ലാസ്സൊക്കെ പൊക്കിയോണ്ട് ചിലപ്പോ ചെറുതായിട്ട് കേൾക്കണുണ്ടാവുള്ളൂ.
അയവ എന്താ ഹോണടി, ബസ്സാണ് ഹോണടിയത്. അടിക്കൂ അടിക്കൂ, ഹോൺ അടിക്കൂ. ഇവിടെ വേറെ കാര്യമുണ്ട്, ഹോൺ അടിച്ചിട്ടില്ലെങ്കിലും നടക്കൂല, ആൾക്കാരും മാറൂല. ഹോൺ അടിച്ചിട്ട് തന്നെ മാറണില്ല പിന്നല്ലേ. ഇത്ര ബ്ലോക്കിലും ഇത്ര തിരക്കിലും ഫസ്റ്റ് കാരണം കയറണം. അന്ന് ഹൈദരാബാദിലും ബാംഗ്ലൂരിലൊക്കെ കുറച്ച് തിരക്കുണ്ടായിരുന്നു അല്ലാതെ ഇത്തരം തിരക്ക് ബ്ലോക്കിൽ നമ്മൾ ഇപ്പൊ ഫസ്റ്റാണ് കയറണത്. ആൾക്കാരൊക്കെ നമ്മളെ വണ്ടിമൊക്കെ നോക്കുന്നുണ്ട്. ആ റൂഫ് ടോപ്പൊക്കെ വെച്ചോണ്ടേ ചെക്കന്മാരാണ് നോക്കണത്. വണ്ടിക്ക് നല്ല നോട്ടം കിട്ടുന്നുണ്ട്. നമ്മളെ ലാൻഡ് ക്രൂയിസർ പ്രാഡോക്ക് ടിപ്പു കുട്ടന് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാ വണ്ടിക്കാരും. അയ്യോ ഫുള്ള് ബ്ലോക്ക് പറഞ്ഞാൽ ഫുള്ള് ബ്ലോക്ക്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് യൂട്ടേൺ തിരിയാൻ പോവാണ് ഗൈസ്. നേരെ ഇനി നാട്ടിൽ തന്നെ പിടിക്കാം, അല്ലാതെ ഇനി ഇവിടെ നിന്നിട്ട് എന്താ കാര്യം. ഇതാണ്ടോ ഫുള്ള് ബ്ലോക്കാ, ഇവിടെ ലോക്ക് ആയിക്കണേ. ഇനിയിപ്പോ അപ്പുറത്തെ റോട്ടിൽ നിന്ന് ആള് മാറി കഴിഞ്ഞാലേ നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. ചെക്കന്മാര് സൈക്കിളായിട്ട് പോകണുണ്ടോ, അതിന്റെ അടിയിൽ കൂടി ഓലും ഉണ്ട് സൈക്കിളുമേ.
In 800 meters, you will arrive at your destination.
Palwal എത്തി. പൽവാൽ ഡൽഹി, ഹരിയാന, അതേപോലെ ആഗ്രന്റെ ഒക്കെ ബോർഡറായ നാടാണിത്. അപ്പൊ നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു 5000 കിലോമീറ്റർ ആയിരുന്നു, ഡൽഹി ബോർഡർ ആയിരുന്നു, അവിടെ എത്തി. ഇനി നേരെ നാട്ടിലേക്ക് തന്നെ പോകുന്ന ഇതിന് തന്നെ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെക്കാം. അപ്പൊ ഇനി നമുക്ക് നേരെ തിരിക്കാം. നേരെ നമുക്ക് തിരിച്ചിട്ട് അടുത്ത ലൊക്കേഷൻ സെറ്റ് ചെയ്യാം. ഇതുവരെ നമ്മളെ ലൊക്കേഷനിൽ ഡൽഹി ആയിരുന്നു. ഇനി നമ്മളെ ലൊക്കേഷനിൽ നമ്മൾ കരുവാരക്കുണ്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ അവസാനിക്കാനായി. ഇനി കാണിച്ചു കേട്ടോ, ഇട്ട ലൊക്കേഷൻ കഴിയാനായി. ഇതാണ്ടോ എൻഡിക്ക് എത്താനായി. ഇത്രയും ദിവസം നമ്മൾ നോക്കുമ്പോൾ കിലോമീറ്റർ കണക്കിന് കാണിച്ച ലൊക്കേഷൻ ഇതാ എൻഡായി, വെറും ഒരു മിനിറ്റ് കൊണ്ട് എൻഡായി. അപ്പൊ നമുക്ക് നമ്മളെ ഒരു ലക്ഷ്യം പൂർത്തിയായി, വൺ സൈഡ് പൂർത്തിയായി. 2000 എത്ര കിലോമീറ്ററുകൾ നോക്കിക്കോളി, 2580 കിലോമീറ്റർ വൺ സൈഡ്. ഇനി ഇതേ കിലോമീറ്റർ അങ്ങോട്ടും നമ്മൾ 5000 കിലോമീറ്ററാ പറഞ്ഞിരുന്നത്, അതിന്റെ മേലെ പോവും. ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്, റോട്ടിന് നടുവിലാണ് നിർത്തിയേക്കാണ്, വേറെ ആർക്കും പോകാൻ കഴിയണില്ല, ഓല് മാത്രമേ റോട്ടിലുള്ളൂ. ഇതിന്റെ അടി കൂടി ഒരു ഓട്ടോറിക്ഷ പോകണുണ്ടോ. ഇവിടൊക്കെയാണ് നമ്മൾ ഈ വണ്ടിയിൽ ഇപ്പോൾ 360 ഡിഗ്രി ക്യാമറ ഫുൾ ടൈം റെക്കോർഡിലെ ക്യാമറ നമുക്ക് ഉപകാരപ്പെടാം. എവിടുന്നാ എങ്ങനെ തട്ട് വരിക അല്ലെങ്കിൽ ഇടി വരിക ഒന്നും പറയാൻ പറ്റില്ല. നാല് ഭാഗവും ക്യാമറയും നാല് ഭാഗവും റെക്കോർഡും ഉണ്ട്. അതുകൊണ്ട് നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ പിന്നെ തട്ടിയിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ, മുണ്ടാതെ പോകേണ്ടി വരും. കാരണം ഇവിടെ കേസിന് പോകാനും ഇൻഷുറൻസിന് പോകാനും അതിന് പോകാനൊന്നും നമുക്ക് നേരമില്ല. വൽവാൽ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയത് ലാസ്റ്റ്. കണ്ടോ, വൽവാൽ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ അടുത്ത ലൊക്കേഷൻ ഇട്ടു. ലൊക്കേഷൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കരുവാരകുണ്ട്.
കരുവാരകുണ്ടക്ക് 2578 കിലോമീറ്റർ. വൺ ഡേ 17 മണിക്കൂറും നിൽക്കാതെ ഓടിക്കഴിഞ്ഞാൽ കരുവാരകുണ്ടെത്തും. ഇവിടുന്ന് ഇനി അത്ര കിലോമീറ്റർ നമുക്ക് പോവാണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് അവിടെ ഫുള്ള് കച്ചവടക്കാരാട്ടോ. ഫ്രൂട്ട്സ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഇന്ന് നോമ്പ് തുറക്കുമ്പത്തിന് പറ്റണതേ, പക്ഷെ നമുക്ക് പറ്റണൊന്നും കാണാനില്ല. എല്ലാ സാധനവും നമ്മൾ ചില്ലതാണ്. അങ്ങനെ നമ്മളിവിടെ വാഹനം സൈഡാക്കിട്ടോ. ഇവിടെ ഒരു കരിമ്പ് ജ്യൂസ് കട ഉണ്ട്, കരിമ്പ് ജ്യൂസ്. അപ്പൊ നമുക്ക് ജ്യൂസ് പാർസൽ വാങ്ങാം. നോമ്പ് പാർസൽ തരോ. നാം ക്യാ ഹൈ?
गोविंद।
ഗോവിന്ദ്.
तगड़ी है गाड़ी।
ഏ?
तगड़ी है गाड़ी।
अच्छा है गाड़ी, സൂപ്പർ अच्छा गाड़ी है. വണ്ടിന്റെ ഒക്കെ കോലം മാറി തുടങ്ങി, ചളിയായി തുടങ്ങി. ഇപ്പൊ ഹരിയാനയിലാണ് നമ്മളുള്ളത്. അയ്യവാ, വണ്ടി നിൽക്കണ ലുക്ക് ഉണ്ടങ്ങള്. ഇവിടെ ഒരു കടക്കാല സ്ഥലമൊക്കെ ഉണ്ട്, ഇരിക്കാല സ്ഥലമൊക്കെ ഉണ്ട്. ഏ ബരഫ് ക്യാ ഹൈ? ആ ഐസ് നെയ്യ് ഇതുപോലെ ഐസ് ഒന്ന് ഐസ് കിടക്കണ കറുത്തം കണ്ടോ? ഐസ് ഒന്നും നമുക്ക് വേണ്ട. അപ്പൊ നമുക്ക് കരിമ്പ് ജ്യൂസ് അടിക്കാം. കരിമ്പ് ജ്യൂസ് പാർസൽ വാങ്ങിയാണ്ടേ നമുക്ക് വണ്ടിയിൽ വെക്കാലോ. കാരണം വണ്ടിയിൽ നിന്ന് തണുപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടായതുകൊണ്ട് നമുക്ക് ഐസ് ഇടേണ്ട ആവശ്യമില്ല. സംഭവം നല്ല കരിമ്പ് ജ്യൂസ് റെഡി ആയിട്ടോ. നല്ല രസമുണ്ട് സഫാരി കാർസിന്റെ പരസ്യത്തിൽ കരിമ്പ് ജ്യൂസ്. അങ്ങനെ നമ്മളെ ജ്യൂസ് ഇവിടെ നമ്മളെ കൂൾ ബോക്സിൽ എത്തിട്ടോ. നല്ല തണുപ്പിച്ചിട്ട് നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് കരിമ്പ് ജ്യൂസ് കുടിക്കാം. സഫാരി കാർസിന്റെ കരിമ്പ് ജ്യൂസ് ആയി. അപ്പൊ നമുക്കും സഫാരി കാർസിനും കരിമ്പ് ജ്യൂസായി. ഞാൻ ഓൽക്കേ 500 രൂപ കൊടുത്തത്. അപ്പോൾ ഇത് ചില്ലറ ഉണ്ടായിരുന്നില്ല, ഇവിടെ ഗൂഗിൾ പേ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആണ് മറ്റേ ആള്, ചെറിയ കുട്ടി. രണ്ട് കുട്ടികളാണ് കച്ചവടം ചെയ്യുന്നത്. അപ്പൊ ഒരു കുട്ടി ചില്ലറ മാറ്റാൻ പോയിക്കണേ. ഇതാ വരുന്നുണ്ട് ആള്. എന്തായി നോക്കട്ടെ. റെഡി? കിത്തന? ഓ ആപ്കാ ആപ്കാ ഓ ആപ്കാ ഹാപ്പി. ഓനും സന്തോഷായി. ഓനൊരു 50 ഉറുപ്പ്യ കൊടുത്തപ്പോഴേ ഓനും വളരെ ഹാപ്പി ആയിക്കണ്. ഞാൻ ആ പോണ വരണക്കാരെ ലെവൽ ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് പോയോണ്ടിരിക്കാണ്. നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഓല് പോണത്. കണ്ടോ, ഓല് നമുക്ക് വഴിതെളിക്കാ തോന്നുന്നുണ്ട്. ഈ ടീം കുറേ നേരമായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് വന്ന്. ആ അത് ശരി. ഏ hi,
Shivam, Praveen.
wait wait wait. ആ
Where are you coming from?
അതെ, Kerala. Kerala. You are from?
Kerala.
You are from UP.
I am from UP, Jewar, Noida.
ആ international airport.
International airport Jewar.
आपका नाम क्या है?
Where are you going?
Chaudhary Shivam Atri.
Shivamatri. आपका?
Praveen Atri.
Praveen Ratri.
Manjeet Singh. Mohit Sharma.
पूरा इधर से यूपी है।
Yes.
हाँ, क्या काम है?
Just 10 kilometers far from
business है क्या? काम क्या है?
pursuing MBA. Anand, you said.
ओ इधर से पूरा सामान है, सामान है।
अच्छा.
हाँ।
आ जाओ, उतरे आओ, उतरे कोई अपना
Pursuing.
रमसा होटल नहीं है, फ्रूट्स फ्रूट्स इधर से।
होटल है आगे, होटल के आ
Come outside and
हाँ
जाओ, उसमें बात करते हैं, फोटो खिंचाते हैं।
talk. Come outside and talk with us.
हाँ, photo. हाँ ठीक है ठीक है ठीक है।
Solo travel.
P Solo travel.
Solo.
ആ അപ്പോൾ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. ഹൈവേയിൽ വില ആട്ടി പിടിച്ചതാണ്. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ ഫോട്ടോ ഇടാൻ വേണ്ടി പോലെ എന്നെ വിലം കെട്ട് നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പിരിയണത് അല്ലേ?
No.
Ramzan Ramzan
Oh, are you Muslim?
no നോമ്പ്, no food, no food, only
What's your good name? Hey, what's your name?
नाम नाम, good name, your good
this.
What's your
name?
Anfal Anfal
Anfal Anfal
Anfal.
Anfal safari.
Anfal Safari.
സംഭവം YouTube ചാനലും ഇൻസ്റ്റാഗ്രാം പേജും ഒക്കെ കണ്ടപ്പോ ഓല് ബാക്കിൽ നിന്ന് നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജും യൂട്യൂബും ഒക്കെ വണ്ടിന്റെ ബാക്കിൽ നിന്ന് അടിച്ചു നോക്കിക്കണ്. അങ്ങനെ അടിച്ചു നോക്കിയിട്ട് ഓല് നോക്കിയിട്ട് നേരെ വന്ന് വിലങ്ങിട്ട് കയ്യാട്ടി നിർത്തി സൈഡാക്കാൻ പറഞ്ഞു. എന്നിട്ട് ഫോട്ടോ എടുക്കണ ഒരേ പരിപാടി, നമ്പർ ചോദിച്ചിട്ടും ഫോളോ ചെയ്യാൻ പറയണ്, ഫോളോ ബാക്ക് അടിക്കാൻ പറയണ്. ഓൽക്ക് ഭയങ്കര ഓല് പറയാ ഓലെ അടുത്ത് ഓലെ ഹോട്ടലുണ്ട്, അങ്ങോട്ട് പോരണോ ഇങ്ങോട്ട് പോരണോ എന്നൊക്കെ പറഞ്ഞു. നല്ല നല്ല ചെക്കന്മാരാട്ടോ. അപ്പൊ ഇത്തരം നല്ല നല്ല ആളുകളാണ് ഇപ്പൊ UP-യിൽ നമ്മൾ പരിചയപ്പെട്ട ഇതാ പോണേ. ഓല് വീഡിയോ എടുത്തോണ്ടിരിക്കാണ്. അതായത് ഓല് വീഡിയോ എടുക്കണും ഫോട്ടോ എടുക്കണൊക്കെ ഉണ്ട്. ഓൽക്കും വലിയ അതിശയം. നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാ, അവിടെ വന്ന് ഒറ്റയ്ക്ക് വണ്ടിയിൽ കിടക്കാന്നൊക്കെ പറഞ്ഞപ്പോഴേ ഓലും ഭയങ്കരമായിട്ട് പിന്നെ പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ വിളിക്കണം, എന്തായാലും ഇവിടെ കാണണം എന്നൊക്കെ പറഞ്ഞു. കണ്ടിട്ട് പരിചയപ്പെട്ടൊക്കെ നല്ല ടീമാണ്. പിന്നെ ആ ഒരു 3-4 പേരുണ്ട്. അപ്പൊ രണ്ടും കൽപ്പിച്ചിട്ട് തന്നെ ഇറങ്ങണം. കാരണം ഇറങ്ങിയിട്ട് എടുക്കണ പൈസ അല്ലെങ്കിൽ എടുക്കണ സാധനങ്ങൾ എന്ന് പറഞ്ഞാലേ എടുത്ത് കൊടുക്കേണ്ടി വരും, വേറെ നിവർത്തിയില്ല. കാരണം സിനിമയിലൊക്കെ നമുക്ക് 4 ആള് 5 ആള് 6 ആളായിട്ടൊക്കെ നിന്ന് തല്ലണേ നമുക്ക് സിനിമയിലൊക്കെ പറ്റുള്ളൂ, നേരിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരൂല. എന്തായാലും ഞാനൊരു ധൈര്യത്തിൽ ഇറങ്ങിയതാണ്. പക്ഷെ അവർ നല്ല വ്യക്തികളായിരുന്നു. പിന്നെ നമുക്കുള്ളൊരു കോൺഫിഡൻ്റ് പറഞ്ഞാലേ നമ്മളാരും ഉപദ്രവിച്ചിട്ടും ദ്രോഹിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് വലിയ ഉപദ്രവങ്ങളൊന്നും വരില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങനെ പോവാണ്. ഏതായാലും അവർ ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു, അവർ പോയി. അപ്പൊ ഇത്ര യാത്രകളിലൊക്കെ പേടിയുണ്ടോ ചോദിച്ചാൽ പേടിയുണ്ട്. കാരണം നമ്മൾ പൊട്ടത്തരങ്ങൾ കാട്ടിയാണ്ട് വെറുതെ അബദ്ധങ്ങൾ കാട്ടിയാണ്ടൊക്കെ ആണ് ഓരോരുത്തർ പെടല്. നമ്മൾ പോണ റൂട്ടിൽ നമ്മൾ സേഫായിട്ട് പോവാണെന്നുണ്ടെങ്കിൽ, കെയർഫുള്ളായിട്ട് പോവാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പൊ തീർച്ചയായിട്ടും UP-യിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹരിയാനയിൽ നിന്ന് വീണ്ടും നമ്മൾ UP-യിൽ കയറി ഇനി നമ്മൾ എക്സ്പ്രസ് ഹൈവേയിൽ എത്തണം. ഇപ്പൊ റിട്ടേൺ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു യാത്ര കഴിഞ്ഞ് റിട്ടേൺ നാട്ടിലേക്ക് തിരിക്കുമ്പോൾ ഒരു ആവേശം നമുക്ക് വേറെ ഉണ്ടാവുമല്ലോ.
പക്ഷേ റിട്ടേൺ തിരിച്ചു തന്നെ ഉള്ളൂ. 2555 കിലോമീറ്റർ ഇനി നമുക്ക് ഓടാനാണ്. രാത്രി ഉറങ്ങി റെസ്റ്റ് എടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് പോണോണ്ട് തന്നെ ഒരു 600 കിലോമീറ്ററേ മാക്സിമം കവർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇന്ന് ഇനി ഓട്ടം നടക്കൂല, നാളെ രാവിലെ ഇനി ഓടിക്കൽ നടക്കുള്ളൂ. കാരണം ഇപ്പൊ ഏകദേശം 5:40 ബാങ്ക് കൊടുത്താൽ നമ്മൾ സൈഡാക്കും, ഫുഡ് കഴിക്കും, അതായത് ഫ്രൂട്ട്സ് ജ്യൂസൊക്കെ ഉണ്ട് അതൊക്കെ കഴിക്കും. അതിനുശേഷം ഒരു 9 മണിയാകുമ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്ഥലം നോക്കിയിട്ട് അങ്ങനെ അതാ കാണുക നമ്മളെ എക്സ്പ്രസ് വേ. അത് കാണുമ്പോൾ തന്നെ റങ്കാണ്. വീണ്ടും നമ്മൾ എക്സ്പ്രസ് വേയിൽ കയറാൻ പോവാണ്. അപ്പം അതിൻ്റെ ഒരു ആവേശത്തിലാണ്. പിന്നെ നമ്മൾ express വേയിൽ വരുമ്പോൾ ഇവിടെ ഒരു Police check പോസ്റ്റൊക്കെ കാണുന്നുണ്ട്.
Turn right onto the ramp to Yamuna Expressway.
പോലീസ് ട്രാഫിക് പോലീസിൻ്റെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ കാണുന്നുണ്ട്. അവരൊന്നും പിന്നെ മെയിൻ ചെയ്യണേ ഇല്ല. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ നാട്ടിൽ നിന്ന് വിട്ടിട്ട് ഈ നിമിഷം വരെ, ഇപ്പം ഈ 2612 കിലോമീറ്റർ, ഈ നിമിഷം വരെ ഒരു ചെക്കിങ്ങോ ചെക്ക് പോസ്റ്റോ അല്ലെങ്കിൽ നമ്മൾ വണ്ടി ചെക്ക് ചെയ്യുക, നമ്മളെ ചെക്ക് ചെയ്യുക, ഒരു ചെക്കിങ്ങും വന്നിട്ടില്ല. ഏതെല്ലാം സ്റ്റേറ്റ്, എന്തെല്ലാം സംസ്ഥാനം, ഏതെല്ലാം ബോർഡറുകൾ കടന്നു പോന്നു, ഇതുവരെ ചെക്കിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇനി ഉണ്ടല്ലോ ഏറ്റവും വലിയ ചെക്കിങ് അവിടെ ഇനി തിരിച്ചു പോകുമ്പോൾ എവിടെ ഉണ്ടാവുക വെച്ചാൽ ഇവിടുന്നൊക്കെ പോകും. ഡൽഹി, UP, Madhya Pradesh, Rajasthan, അല്ലെങ്കിൽ മറ്റേ ഹൈദരാബാദ്, തെലങ്കാന സ്റ്റേറ്റ്, ബാംഗ്ലൂരൊക്കെ കഴിഞ്ഞ് പോയി നേരെ നമ്മളെ തമിഴ്നാട് സ്റ്റേറ്റ്. അവിടെ എത്തുമ്പോൾ ചെക്ക് പോസ്റ്റിൽ കർണാടകത്തിൽ കയറുമ്പോൾ തമിഴ്നാട് ചെക്ക് പോസ്റ്റ്, വണ്ടി ഫുള്ള് ചെക്ക് ചെയ്യും. നമ്മളെ കുപ്പികളും കാര്യങ്ങളും വണ്ടിയിലുള്ള സാധനങ്ങളും കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ട് ഒരു വിടുള്ളൂ. വേറെ സ്ഥലത്ത് ഒരു ചെക്കിങ്ങും ഇല്ല. സംഭവം അവിടെ ചെക്ക് ചെയ്യും വേണം. നമ്മുടെ നാട്ടിലേക്ക് ഇതേപോലത്തെ വല്ല ഡ്രഗ്സോ ലഹരിയോ ഒക്കെ ഇതേപോലെ കടത്തുണ്ടോ ഇല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യൽ നിർബന്ധമാണ്, നല്ലതിനാണ്. ഇപ്പൊ നമ്മളെ വീഡിയോ കാണുമ്പോഴേ ഇപ്പൊ നമ്മളിപ്പോ ഒരു ടീം വന്ന് സൈഡാക്കി ഫോട്ടോ എടുക്കാൻ സൈഡാക്കി നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ശരിക്കും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഞാൻ കുറേ നേരം വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ ഇരുന്ന് ഓലൊന്ന് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്തിട്ടാണ് ഇറങ്ങിയത്. പേര് ബോധ്യം എനിക്ക് ക്ലിയർ ആണ് തോന്നിയോണ്ടാണ് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ഇറങ്ങാൻ പാടില്ല. കാരണം നമ്മൾ വീഡിയോ കാണുമ്പോൾ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ആരെങ്കിലും കൈ കാണിക്കുമ്പോൾ പെട്ടെന്ന് സൈഡാക്കി ഇറങ്ങുക, ഓരോരുത്തർ മിങ്കിളാവുക, അതൊന്നും പാടില്ല. നമ്മൾ നമ്മളെ വഴിയിൽ പോവുക. അറിയാത്ത നാട്, അറിയാത്ത സ്ഥലം, ഭാഷ തന്നെ ശരിക്കും അറിയില്ല, ഒരുപാട് പ്രശ്നങ്ങളാണ്. ചിലപ്പോൾ നല്ലപോലെ ആവാം, ഒരു 90% നല്ല ആളുകളാവാം. പക്ഷേ ബാക്കിയുള്ള 10% ഉണ്ടല്ലോ, അല്ലെങ്കിൽ ബാക്കിയുള്ള 1% ഉണ്ടല്ലോ, അത് മതി ഡേഞ്ചർ. അപ്പോൾ തീർച്ചയായിട്ടും ലോങ് യാത്രയൊക്കെ പോകുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഈ വരുന്ന വഴിക്ക് പല സംഭവങ്ങൾ കണ്ടു നിർത്തിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു അനുഭവം പങ്കുവെക്കുമ്പോഴേ അത് ശരിക്കും ഒരു ബാഡ് ഇൻഫ്ലുവൻസ് ആണ്. കുറച്ച് ആൾക്കാർ വന്ന് കയ്യാട്ടുമ്പോൾ തന്നെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെന്ന് ഓൽക്ക് ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ബാഡ് ഇൻഫ്ലുവൻസ്. അപ്പൊ ഇന്നത്തെ നോമ്പ് തറ ready guys. Yamuna express highway എന്നാണ് ഇന്നത്തെ നോമ്പ് തറ. ഇതുണ്ടോ വണ്ടി ഇവിടെ നല്ല പാർക്ക് ചെയ്യാൻ ഒരു അടിപൊളി സ്ഥലം കിട്ടി. ഈ ഒരു ലൊക്കേഷൻ നോക്കുകയാണ് നിങ്ങൾ, എന്താ തണുപ്പ് എന്നോ, പുറത്ത് നല്ല തണുത്ത കാറ്റും.
കൈയൊക്കെ കോച്ചുണ്ട്. നല്ല അടിപൊളി പാടങ്ങളാണ് ഈ കാണുന്നത്. നല്ല ഒഴിഞ്ഞ സ്ഥലത്ത് നിന്നിട്ട്. അപ്പൊ ഇന്നത്തെ നോമ്പ് തുറ, നോമ്പ് തുറക്കാൻ ഏകദേശം ഒരു 10-15 മിനിറ്റ് പാടുണ്ട്. ഈ യമുന എക്സ്പ്രസ് വേയില് അത്യാവശ്യം വാഹനങ്ങളുണ്ട്. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് നമ്മൾ എക്സ്പ്രസ് ഹൈവേന്നേ നേരെ ഒന്ന് സൈഡാക്കി. ഈ എക്സ്പ്രസ് വേന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഓരോ 50 കിലോമീറ്റർ 60 കിലോമീറ്റർ ഒക്കെ കഴിയുമ്പോൾ അതേപോലത്തെ ഏരിയ ഉണ്ട്, സർവീസ് ഏരിയ. അതായത് ഫുഡ് കോർട്ട് ഉണ്ട്, വാഷ്റൂം ഉണ്ട്, അതേപോലെ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളൊക്കെ അല്ലേ, എല്ലാ സൗകര്യവും അല്ലേ ഏരിയ. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് വാഷ്റൂമിലൊക്കെ ഒന്ന് പോവാം. ഇവിടെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഫുഡ് തന്നെ ഉണ്ടാക്കാം. ഞാൻ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടി തന്നെയാണ്. ഇവിടെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിഞ്ഞ് പോയിട്ട് എവിടുന്നേലും ഉണ്ടാക്കാം. അതൊക്കെയാണ് ഇനി പ്ലാന്. സംഭവം ഇവിടെ കണ്ടോ, ഭൂരി ഉണ്ട്, ഇതേപോലത്തെ മസാല ദോശ കാര്യങ്ങളൊക്കെ ഉണ്ട്, ചന കുൽച്ച, പാവ് ബജി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ അടിപൊളി ലൈവായിട്ട് വെജ് റോൾ ഉണ്ടാക്കുന്നുണ്ട്. വെജ് റോൾ ഇതിങ്ങനെ ഫുഡ് കോർട്ടാണ്, ഫുള്ള് ഫുഡ് കോർട്ടുകളാണ്.